കേരളത്തിലെ അറിയപ്പെടുന്ന ശാസ്താക്ഷേത്രങ്ങളിലൊന്നായ കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മേടവിഷുവിന്റെ ഭാഗമായി ഒരുക്കിയ വിഷുക്കണി ദർശിക്കാൻ ഇക്കുറിയും എത്തിയത് ആയിരങ്ങൾ. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചൂട് കൂടുതലായതിനാൽ തന്നെ പുലർച്ചെ മുതലേ വലിയ തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. 4 മണി മുതലാണ് വിഷുക്കണി ദർശനം ആരംഭിച്ചത്.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടിക്കുഴലൂതേ ചിലുചിലേ ഇന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടിക്കുഴലൂതേ ചിലുചിലേ ഇന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെത്തിയവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. കുളത്തൂപ്പുഴ പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗത സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. ക്ഷേത്രം മേൽശാന്തി ശംഭു ശർമ്മയുടെ നേതൃത്വത്തിലാണ് വിഷുക്കണി ഒരുക്കിയത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.